ഹായ് കൂട്ടുകാരെ, ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഇതിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്. നല്ല മൂത്തായതുകൊണ്ട് 6 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചോറിന് കൂട്ടാൻ നല്ലൊരു ഒഴിച്ചുകറി തയ്യാറാക്കാനാണ്. വറുത്തരയ്ക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഞാൻ ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞ് വട്ടത്തിൽ കണ്ടിച്ചെടുത്തു. ഇതേ വലിപ്പത്തിലാണ് കണ്ടിച്ചെടുത്തത്. നടുവേ കീറുമൊന്നും വേണ്ട, ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി. മുളക് കീറി വെച്ചു, ഉള്ളി നടുവേ കീറി വെച്ചു, ആ ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ നീളത്തിൽ അതും അരിഞ്ഞ് വെച്ചു. നമുക്കൊരു പാൻ അടുപ്പയിലേക്ക് വെച്ച് ഇന്ന് വഴറ്റാനിടാം. തീ കത്തിച്ച് നമുക്ക് പാൻ അടുപ്പയിലേക്ക് വെക്കാം. അത് നന്നായിട്ട് ചൂടായി വരട്ടെ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക അല്പം വഴണ്ട് വന്നിട്ട് വേണം നമുക്ക് ആ ഉള്ളി ചേർക്കാൻ. വെണ്ടയ്ക്ക വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി കീറി വെച്ചതും കൂടി ചേർക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കി ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. നമുക്കൊരരപ്പ് തയ്യാറാക്കണം. ഇത് വഴണ്ട് വരുമ്പോഴത്തേനും തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തുകൊണ്ട് വരാം. പച്ചമുളകും വെണ്ടയ്ക്ക ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുത്ത് പാലെടുത്തുകൊണ്ട് വരാം. ഒരു കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിന് വേണ്ടത് ഒരു തക്കോലത്തിൻ്റെ ഒരല്ലി, കറുവപ്പട്ടയുടെ ഒരു ചെറിയ കഷ്ണവും ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും ഇതും കൂടെ ചേർത്ത് വേണം നമുക്ക് ഈ തേങ്ങ ഒന്ന് അടിച്ചെടുക്കാൻ. ഇതിന് പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ പാല് നന്നായിട്ട് നല്ല കുറുകിയ പാല് കിട്ടും.
ഇതിൻ്റെ തേങ്ങാപ്പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് മിക്സി അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ തേങ്ങാപ്പാൽ ഇവിടെ അടിച്ചെടുത്ത് അരിച്ചെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും നമ്മൾ വേർതിരിച്ചിട്ടില്ല. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ആദ്യത്തെ പാൽ തന്നെ ഇവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് വെണ്ടയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴണ്ടു. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം തേങ്ങാപ്പാൽ. നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. തേങ്ങാപ്പാലും പച്ചമുളകും മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്, ഗരം മസാലയും. ഈ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒത്തിരി തിളച്ച് പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തേക്ക് നമുക്കൊന്ന് കടുകും കൂടെ താളിച്ച് ഒഴിച്ച് നമ്മുടെ കറി ഇവിടെ റെഡിയാവും. തേങ്ങാപ്പാലൊഴിച്ച് കറി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് താത്തി വെച്ചിട്ട് കടുക് താളിക്കാം. പാനടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക്, 2 കറിവേപ്പില. കടുക് നമ്മൾ ചേർത്തിരുന്നതാണ്, അതുകൊണ്ട് കടുക് വേണ്ട. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് കഴിഞ്ഞ് നമ്മുടെ കറിക്കകത്തേക്ക് നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒഴിച്ചുകറി റെഡിയാവും. മല്ലിപ്പൊടിയും മുളക് പൊടിയും മീറ്റ് മസാലയും ഒന്നും ഇല്ലാതെ വറുത്തരയ്ക്കാതെ തേങ്ങാപ്പാൽ ചേർത്തൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഉള്ളിയും മുളകൊക്കെ മൂത്തു നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റായി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.